ഹായ്, എല്ലാവർക്കും നമസ്കാരം. മറിമായത്തെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെല്ലാവരും മറിമായത്തിലെ താരങ്ങളായ ഞങ്ങൾ തന്നെ കഥ എഴുതി, തിരക്കഥ എഴുതി, സംവിധാനം ചെയ്ത് എല്ലാവരും അഭിനയിക്കുന്ന panjayath jetty എന്ന സിനിമ തൊട്ടടുത്ത തിയേറ്ററിൽ പോയി കാണണം. ഓക്കെ.
ചുരുക്കത്തിൽ ഒരു സാധാരണ പഞ്ചായത്തിൽ നടക്കുന്ന ചെറുതും വലുതുമായ പ്രശ്നങ്ങളുടെ നേർക്കാഴ്ച ഒരുക്കുകയാണ് panjayath jetty എന്ന സിനിമ. ഈ സിനിമയിലെ പല കഥാപാത്രങ്ങളെയും പ്രേക്ഷകർക്ക് പരിചിതമായി തോന്നും. കാരണം അനുദിന ജീവിതത്തിൽ പ്രേക്ഷകർ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്നതാണ് പഞ്ചായത്ത് ജെട്ടിയിലെ കാഴ്ചകൾ. അതിൽ ചിരിയുണ്ട്, കരച്ചിലുണ്ട്, സംഘർഷങ്ങളുണ്ട്. അതിലെല്ലാം ഉപരി നമ്മുടെ ചുറ്റുവട്ടത്തുള്ള ജീവിതങ്ങളുണ്ട്. കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമ panjayath jetty റിവ്യൂ. മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ ആക്ഷേപഹാസ്യത്തിലൂടെ പ്രേക്ഷക പ്രീതി നേടിയ മറിമായം ടീം ഒന്നിക്കുന്ന സിനിമ എന്നതാണ് panjayath jetty എന്ന സിനിമയെ റിലീസിന് മുൻപേ ചർച്ചയാക്കിയത്. പ്രേക്ഷകർക്ക് സുപരിചിതരായ താരങ്ങൾ, ലളിതമായ ആഖ്യാനം, പരിചിതമായ പ്രമേയം, ചുരുക്കത്തിൽ കെട്ടുകാഴ്ചകളുടെ അമിതഭാരമില്ലാത്ത കൊച്ചു സിനിമയാണ് panjayath jetty. മറിമായം ടീമിലെ മണികണ്ഠൻ പട്ടാമ്പിയും സലീം ഹസനും ചേർന്നാണ് സിനിമയുടെ രചനയും സംവിധാനവും. കായലാൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കൊടുങ്ങാശ്ശേരി പഞ്ചായത്തിലാണ് കഥ നടക്കുന്നത്. പഞ്ചായത്തിന്റെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന ഒരു ഭരണപക്ഷവും അത് അട്ടിമറിക്കാൻ നടക്കുന്ന പ്രതിപക്ഷവും ഇവർ തമ്മിലുള്ള ചെറുതും വലുതുമായ സംഘർഷങ്ങളാണ് സിനിമയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ജനസമ്മതനുമായ ഓ കെ ആയി സലീം ഹസനും അധികാരത്തിലെത്താൻ സകല കുറുക്കുവഴികളും പ്രയോഗിക്കുന്ന പ്രതിപക്ഷ നേതാവ് വല്ലഭനായി മണികണ്ഠൻ പട്ടാമ്പിയും. വരവേൽപ്പ്, പഞ്ചവടിപ്പാലം തുടങ്ങിയ ക്ലാസിക് സിനിമകളുടെ ഒരു മറിമായം പതിപ്പാണ് സിനിമ. പഞ്ചായത്തിലെ പലതരത്തിലുള്ള കഥാപാത്രങ്ങൾ, അവരുടെ ജീവിത പ്രശ്നങ്ങൾ, അവർക്കിടയിലെ പാരവെപ്പും പരദൂഷണവും, അതിനിടയിലുള്ള സാഹോദര്യം, ഇവയെല്ലാം കൃത്യമായി സിനിമയിൽ പകർത്തിവച്ചിരിക്കുന്നു. ചെറിയ കഥാപാത്രമായെത്തുന്ന അഭിനേതാക്കൾ പോലും മികച്ച അഭിനയമാണ് കാഴ്ചവെക്കുന്നത്. കേന്ദ്ര കഥാപാത്രങ്ങളായെത്തുന്ന സലീം ഹസനും മണികണ്ഠൻ പട്ടാമ്പിയുമാണ് സിനിമയുടെ നട്ടെല്ല്. സലീം ഹസനും രചനാ നാരായണൻകുട്ടിയും തമ്മിലുള്ള കെമിസ്ട്രിയും രസകരമാണ്. ഡയലോഗ് ഡെലിവറിയിലും പ്രകടനത്തിലും മുൻകാല സിനിമയേക്കാൾ മെച്ചപ്പെട്ട പ്രകടനമാണ് രചന കാഴ്ചവെച്ചിരിക്കുന്നത്. സ്നേഹ ശ്രീകുമാർ, നിയാസ് ബക്കർ, വിനോദ് കോവൂർ, മണി ഷൊർണൂർ, ഉണ്ണി ചെറുവത്തൂർ, രാഘവൻ, വീണ നായർ, മനോഹരിയമ്മ, സുധീർ പറവൂർ, അനു അരുൺ പുനലൂർ, ഉണ്ണി നായർ, ലക്ഷ്മി അനിൽ, ജെയിംസ് ഏലിയ, സേതുലക്ഷ്മി അമ്മ, പൗളി വിൽസൺ, സലീം കുമാർ എന്നിവരാണ് ചെറുതും വലുതുമായ വേഷങ്ങളിൽ എത്തുന്നത്. മറിമായം ടീമിന്റെ സിഗ്നേച്ചർ തമാശകളുടെ രീതി അതിന്റെ സ്വാഭാവികതയും സത്യസന്ധതയുമാണ്. എന്നാൽ സിനിമ ഇക്കാര്യത്തിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരുന്നില്ല എന്നത് പരിമിതിയായി അവശേഷിക്കുന്നു. നാട്ടുകാർക്ക് നല്ലത് വരണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു പഞ്ചായത്ത് മെമ്പറുടെ ജീവിത സംഘർഷങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന ഒരു ട്രാക്ക് സമാന്തരമായി പോകുന്നതിനിടയിൽ വരുന്ന ചില തമാശരംഗങ്ങളും ഡയലോഗുകളും സിനിമയുടെ ടോട്ടാലിറ്റിയോട് ചേർന്നു പോകുന്നതായി അനുഭവപ്പെട്ടില്ല. സപ്തതരംഗ് ക്രിയേഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡും ഗോവിന്ദ് ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. ക്രിഷ് കൈമളാണ് ക്യാമറ. ശ്യാം ശശിധരനാണ് സിനിമ എഡിറ്റ് ചെയ്തിരിക്കുന്നത്. രഞ്ജിൻ രാജിന്റെ സംഗീതം സിനിമയ്ക്ക് യോജിക്കുന്നതായിരുന്നു.
നേരൊക്കെ ഇഷ്ടപ്പെട്ടെന്നാ പറയണത്. ആ, എല്ലാ പടവും പറഞ്ഞ പോലെ പറയരുത് നീ. ആ, അപ്പൊ അവൻ ആത്മാർത്ഥമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണുക. നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെട്ട അതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വിലയിരുത്തിക്കോ. ഞാനൊരു സാധാരണ ആളാണ്, ഞാൻ ജീവിച്ചിട്ടുണ്ട് അതിൽ. അത്രേ. ഓക്കേടാ.
എല്ലാ മനുഷ്യർക്കും മനസ്സിനുള്ളിലൊരു ശൂന്യസ്ഥലിയും അവിടെ അയാൾ അല്ലെങ്കിൽ അവൾ മാത്രം സൃഷ്ടിക്കുന്നൊരു ലോകവുമുണ്ട്. ആ ലോകത്തിന്റെ അധിപൻ അവർ മാത്രമായിരിക്കും. മറ്റാർക്കും കടന്നു കയറാനാവാത്തതും കടത്തിവിടാത്തതുമായൊരു ലോകമായിരിക്കും അത്. ആ ലോകത്ത് അയാളും അവളുമെല്ലാം പുതിയ കഥകൾ സൃഷ്ടിക്കും. അതിന് യാഥാർത്ഥ്യവുമായും പുറത്തു കാണുന്ന ലോകവുമായും യാതൊരു ബന്ധവുമുണ്ടാകണമെന്ന് നിർബന്ധമില്ല. അത്തരമൊരു ലോകത്ത് ജോർജ് എന്ന രഘു നയിക്കുന്ന ജീവിതമാണ് ലെവൽ ക്രോസ്. റെയിലിനെ മുറിച്ചു കടന്നു പോകാൻ ആ മരുഭൂമിയിൽ ഒരു റോഡില്ലായിരുന്നു. ഒരു വാഹനം പോലും അതുവഴി കടന്നു പോകാനുമില്ല. രഘുവും അയാളുടെ കഴുതയായ സിഗ്നലുമല്ലാതെ ആ ചുറ്റുവട്ടത്തെങ്ങും ഒരു ജീവി പോലുമില്ല. എന്നിട്ടും അയാൾ സമയാസമയങ്ങളിൽ മൈലുകൾക്കകലെയുള്ള റെയിൽവേ സ്റ്റേഷനിൽ നിന്നുള്ള ഫോൺ വിളിക്ക് പിന്നാലെ ഗേറ്റടയ്ക്കും. യൂണിഫോം അണിഞ്ഞ് കൊടി പിടിച്ച് തീവണ്ടിക്ക് വഴിയൊരുക്കും. ഒന്നോ രണ്ടോ യാത്രാവണ്ടികളും വല്ലപ്പോഴും കുതിച്ചു പായുന്ന ഗുഡ്സുമാണ് അയാളുടെ ലോകം. അവിടേക്കാണ് തീവണ്ടിയിൽ നിന്നും വീണതെന്നും ചാടിയതെന്നും പറയുന്ന ശതാലി എത്തുന്നത്. മരുഭൂമിയിലെ ആ ലെവൽ ക്രോസിൽ ഒന്നും പുതിയതായി സംഭവിച്ചിട്ടില്ലെന്ന് അയാൾക്കറിയാം. സമയത്തിനും സമയം തെറ്റിയും ഓടുന്ന തീവണ്ടികൾ, കുന്നനപ്പുറത്തെ വിജനഗ്രാമത്തിൽ വെള്ളമെടുക്കാൻ പോകുന്ന അയാളും കഴുതയും. എന്നിട്ടും അയാൾക്കെല്ലാം പുതിയതായി തോന്നുന്നതിന് കാരണം ചതാലി എന്ന യുവതിയുടെ കടന്നുവരവായിരുന്നു. അതിമനോഹരമായ മരുഭൂമിയുടെ പശ്ചാത്തലത്തിൽ രണ്ടു മണിക്കൂറിൽ താഴെയുള്ള സമയത്തിനകം കാണാനാവുന്ന വിധത്തിൽ പണിതുവെച്ച ചലച്ചിത്രമാണ് ലെവൽ ക്രോസ്. ഒരു ലെവൽ ക്രോസിലെ ഗേറ്റ്മാനും അയാളുടെ സാഹചര്യങ്ങളുമാണ് പറയുന്നതെങ്കിലും അയാൾ കടന്നുപോകുന്ന വഴികളിലെ ഗേറ്റടവുകളും ട്രെയിൻ വേഗങ്ങളുമെല്ലാം ഇഴചേർത്താണ് സംവിധായകൻ അർഫാസ് അയ്യൂബ് തന്റെ ആദ്യ ചിത്രം ഒരുക്കിയിരിക്കുന്നത്. സംഭാഷണങ്ങളും അവയ്ക്കിടയിലെ നിശബ്ദതയും കാഴ്ചയുടെ മൂന്നാം കണ്ണിലേക്ക് മരുഭൂമിയിലെ തീവ്ര വെളിച്ചത്തിൽ സൃഷ്ടിച്ചെടുത്ത ദൃശ്യങ്ങളുമായി സിനിമയെ ഗൗരവത്തിൽ സമീപിക്കുന്നവരെ തൃപ്തിപ്പെടുത്തുന്നതാണ്. ലെവൽ ക്രോസിന്റെ മേക്കിംഗ് അർഫാസ് അയ്യൂബിന്റെ സംവിധാന മികവ് പോലെ എടുത്തു പറയേണ്ടതുണ്ട്. ആദം അയ്യൂബിന്റെ സംഭാഷണ രചനയും.
മലയാളിക്ക് ഒട്ടും പരിചിതമല്ലാത്ത ഒരു ദേശത്തിന്റെ പശ്ചാത്തലത്തിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. വിഭ്രമാത്മകമായ കാഴ്ചകൾ കാണുന്ന രഘുവിന്റെയും ചതാലിയുടെയും സിഞ്ചു ഫിലിപ്പിന്റെയും മനസ്സൊരുക്കാൻ ഇതിനേക്കാൾ നല്ലൊരിടം കണ്ടെത്താനായെന്ന് വരില്ല. ലെവൽ ക്രോസിന് സമീപം ഗേറ്റ്മാൻ താമസിക്കുന്ന ഇടത്തിനകത്ത് നടക്കുന്ന സംഭവഗതികളിലൂടെയുള്ള സിനിമ കാഴ്ചക്കാർക്കായി ട്വിസ്റ്റുകളുടെ പരമ്പരയാണ് ഒരുക്കി വച്ചിരിക്കുന്നത്. നിശബ്ദമായി കടന്നുപോകുന്നുവെന്ന് തോന്നിപ്പിക്കുമ്പോഴും പലയിടങ്ങളിലായി കാഴ്ചക്കാർക്ക് ഉദ്യോഗത്തിന്റെ ട്വിസ്റ്റിന്റെ ഉദ്യോഗജനകതയാണ് അനുഭവിക്കാനാവുക. താൻ അവതരിപ്പിക്കാൻ പോകുന്ന കഥാപാത്രത്തെ വളരെ വിശദമായി തന്നെ സിനിമയുടെ തുടക്കത്തിൽ അർഫാസ് അയ്യൂബ് തന്റെ രചനയിലും സംവിധാനത്തിലും പരിചയപ്പെടുത്തുന്നുമുണ്ട്. കേവലം മൂന്ന് കഥാപാത്രങ്ങളിലൂടെയാണ് ലെവൽ ക്രോസ് പറഞ്ഞു പോകുന്നത്. ആസിഫ് അലിയുടെയും അമല പോളിന്റെയും കരിയറിന്റെ മികച്ച കഥാപാത്രങ്ങളായിരിക്കും ജോർജ് എന്ന രഘുവും ചതാലി എന്ന രാഖിയും. ഷറഫുദ്ദീന്റെ സിഞ്ചോ ഫിലിപ്പിനോട് കാഴ്ചക്കാരന് തോന്നുന്ന വെറുപ്പ് തന്നെയാണ് അയാളുടെ അഭിനേതാവിലെ വിജയത്തെയും തീരുമാനിച്ചിരിക്കുന്നത്. അവസാന ഭാഗത്തെ അതിക്രൂരമായൊരു സംഭവത്തിന്റെ പര്യവസാനം പ്രേക്ഷകർക്ക് മുമ്പിൽ കാണിച്ചത് സംഗതിയുടെ ഭീകരത വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷെ അത്തരമൊരു ദൃശ്യം പ്രേക്ഷകരിൽ ഉളവാക്കുന്ന ഭയാനകത സംവിധായകൻ തിരിച്ചറിയാതെ പോയത് മാത്രമാണ് സിനിമയുടെ ആകെയൊരു നെഗറ്റീവ് വശമായിട്ട് തോന്നിയിട്ടുള്ളത്. സിനിമയുടെ മനോഹാരിത പോലെ വിനായക് ശശികുമാറിന്റെ നല്ല വരികളിലെഴുതിയ ഗാനങ്ങളും മികച്ചു നിന്നു. സിനിമയുടെ ഒഴുക്കിനനുയോജ്യമായി വിശാൽ ചന്ദ്രശേഖർ സംഗീതവുമൊരുക്കി. അപ്പു പ്രഭാകറിന്റെ ക്യാമറയും ദീപു ജോസഫിന്റെ എഡിറ്റിംഗും അർഫാസിന്റെ കാഴ്ചാസ്വപ്നങ്ങളെ പിന്തുണയ്ക്കുന്നുണ്ട്. ടൈറ്റിൽ ഡിസൈനിൽ ഉൾപ്പെടെ വ്യത്യസ്തത കൊണ്ടുവന്നിട്ടുണ്ട് ഈ ചിത്രം. തുണീഷ്യൻ മരുഭൂമിയിലാണ് മാജിക്കൽ റിയലിസത്തിന്റെ വർണ്ണപ്പൂമ്പാറ്റ മലയാളത്തിന്റെ മണം പിടിച്ച് ലെവൽ ക്രോസ് കടന്നു പോകുന്നത്. നിങ്ങളുടെ ഉള്ളിലും തീർച്ചയായും ഒരു ശൂന്യസ്ഥലമുണ്ട്. അവിടെയുമുണ്ട് നിങ്ങൾ കണ്ടിട്ടില്ലാത്തൊരു ലോകത്തെ കുറേ കഥകൾ. അഭിഷേക് ഫിലിംസിന്റെ ബാനറിൽ രമേശ് പി പിള്ളയാണ് ലെവൽ ക്രോസ് നിർമ്മിച്ചിരിക്കുന്നത്.
ராயா, காட்டிலே ஆபத்தான மிருகம் எது தெரியுமா?
കില്ലിന് വെല്ലുവിളിയാകുമോ രായൻ? വയലൻസോ ട്രെയിലറിലും? ധനുഷും എസ് ജെ സൂര്യയും വീഡിയോയിൽ നേർക്കുനേർ. തമിഴകത്തിന്റെ പ്രതീക്ഷയേകി ധനുഷിന്റെ രായന്റെ ട്രെയിലർ പുറത്തുവിട്ടു.
காட்டிலேயே ஸ்ட்ரென்த்தான மிருகம் சிங்கம் புலிலாம் தான். ஆனால் ஆபத்தான மிருகம் ஓநாய். ஒத்தைக்கு ஒத்த நின்னா சிங்கம் ஓநாயை அடிச்சிரும்.
വയലൻസ് നിറയുന്ന ഒരു ചിത്രമായിരിക്കും ഇത് എന്നാണ് സൂചന. ധനുഷിന്റെ സ്റ്റൈലിഷ് പ്രകടനം തന്നെയാണ് ട്രെയിലറിന്റെ പ്രധാന ആകർഷണം. എസ് ജെ സൂര്യയും നിറഞ്ഞു നിൽക്കുന്ന ട്രെയിലറാണ് ധനുഷ് നായകനാകുന്ന രായന്റേതായി പുറത്തുവിട്ടിരിക്കുന്നത്.
ஆனால் ஓநாய் பயங்கர தந்திரவாதி. கூட்டமாக சுத்து போட்டு ஸ்கெட்சு போட்டு சிங்கத்தை அழிச்சிரும்.
ബോളിവുഡിൽ നിന്നെത്തിയ കിൽ വയലൻസ് രംഗങ്ങളുടെ പേരിൽ ചർച്ചയായിരുന്നു. കില്ലിനെ വെല്ലുമോ രായൻ എന്ന് ചോദിക്കുകയാണ് രായൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ആരാധകരും. എന്തായാലും വൻ ഹിറ്റാകാൻ സാധ്യതയുള്ള ചിത്രമാണ് ധനുഷ് നായകനായ രായൻ എന്നാണ് ട്രെയിലർ കണ്ടവർ അഭിപ്രായപ്പെടുന്നത്. സംവിധാനം നിർവഹിക്കുന്നതും ധനുഷാണെന്ന പ്രത്യേകതയുള്ള ചിത്രമാണ് രായൻ എന്നതിനാൽ ആവേശവും വർദ്ധിക്കുന്നു.
அவன் பெரிய ஆம்பளை தைரியசாலி, அவன் இங்க வந்து போட சொல்லு.
வருவான்.
ധനുഷിന്റെ വലങ്കൈയായി കാളിദാസ് ജയറാം രായനിലുണ്ട്. പവർ പാണ്ഡി എന്ന സിനിമയ്ക്ക് ശേഷം ധനുഷ് തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന രായൻ എ സർട്ടിഫിക്കറ്റാണ് സെൻസർ ബോർഡ് നൽകിയിരിക്കുന്നത്.
வாயா ராயா, போய் என்ன சொன்ன? டப்புன்னு கேஸை வாபஸ் வாங்கிட்டான்.
ധനുഷിന്റെ അൻപതാമത് ചിത്രമായി പുറത്തിറങ്ങുന്ന രായൻ നിർമ്മിക്കുന്നത് സൺ പിക്ചേഴ്സിന്റെ ബാനറിൽ കലാനിധി മാരനാണ്. എസ് ജെ സൂര്യയാണ് വില്ലൻ റോൾ ചെയ്യുന്നത്. ധനുഷിന്റെ സുഹൃത്തുക്കളായി കാളിദാസ് ജയറാമിനെയും സന്ദീപ് കിഷനെയും കാണാനാകും. എ ആർ റഹ്മാനാണ് ചിത്രത്തിന്റെ സംഗീത സംവിധാനം നിർവഹിക്കുന്നത്. നിത്യ മേനോൻ, അപർണ ബാലമുരളി, അനിഖ സുരേന്ദ്രൻ, എസ് ജെ സൂര്യ, സെൽവരാഘവൻ, വരലക്ഷ്മി ശരത് കുമാർ എന്നിവരും ചിത്രത്തിലെ പ്രധാന അഭിനേതാക്കളാണ്. ഓം പ്രകാശ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ എഡിറ്റിംഗ് ജി കെ പ്രസന്ന കൈകാര്യം ചെയ്യുന്നു. ഓഗസ്റ്റ് ഇരുപത്തിയാറിന് ചിത്രം തിയേറ്ററുകളിൽ എത്തും.
கெஞ்சி கேட்டேன் சார்.